Krishna's Colloquy. Let's talk, let's chat, and let's enjoy.
നമസ്കാരം, എല്ലാവർക്കും കൃഷ്ണാസ് കൊളീക്കിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാനിങ്ങനെ not prepare ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് വിഷയം നല്ലൊരു ഗായകനെക്കുറിച്ചാണ് നമുക്ക് ഇന്നത്തെ ടോക്ക്. G Venugopal നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗായകനായിരിക്കും എന്ന് വിചാരിക്കുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഗായകനാണ് G Venugopal. അപ്പം അദ്ദേഹത്തിൻ്റെ ഏറ്റവും പറയേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക ഒരു വോയിസാണ്. അതിൽ ചില പാട്ടുകൾ കേട്ടാൽ നമ്മൾ തന്നെ അറിയാതെ ഒന്ന് മയങ്ങിപ്പോവും. അപ്പോൾ മയങ്ങാൻ വേണ്ടിയിട്ടാണോ എന്ന് പറഞ്ഞാൽ അതല്ല, പക്ഷെ അത് ഇമ്പമുള്ള ആ വോയിസ് അത് നമ്മളെ ശരിക്കും പറഞ്ഞൊരു മാസ്മരികത പോലെയാണ്. അതൊരു ഉറക്കത്തിലേക്ക് നമ്മൾ ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകും. മിക്കപ്പോഴും ഞാൻ മോനെ താരാട്ട് ഒരു പാട്ട് കേൾപ്പിക്കണമെന്നുള്ളപ്പോഴൊക്കെ ഈ വേണുഗോപാൽജിയുടെ സോങ്ങാണ് ഇടാറുള്ളത്. അത് പെട്ടെന്ന് ഉറങ്ങിപ്പോവും. അപ്പോൾ ഈ സോങ് ഏതാന്ന് തന്നെ താനേ പൂവിട്ട മോഹം, മൂവി വന്നിട്ട് സസ്നേഹം, ലിറിക്സ് PK ഗോപിയാണ്, മ്യൂസിക് ജോൺസൺ മാഷിൻ്റെയാണ്. അപ്പം താനേ പൂവിട്ട മോഹം മോഹം വിതുമ്പും നേരം. അപ്പം ആദ്യത്തെ രണ്ട് സ്റ്റാൻസിലും ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന മലയാള ഭാഷയാണ്, വാക്കുകളാണ് കൊടുത്തേക്കുന്നത്. ചരണത്തിൽ വന്നിട്ട് ഓർമ്മ ചെരാതുകളെല്ലാം ദീപം മങ്ങിയെരിഞ്ഞപ്പോൾ, ഓർമ്മ ചെരാതുകൾ, എന്താണ് ഈ ചെരാതുകൾ? അപ്പം അതൊന്ന് കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ ഇന്നത്തെ ചോദ്യം ഇതാണ് കേട്ടോ, ചെരാതുകൾ എന്താണ്? അപ്പം ഇനി ഞാൻ വേണുഗോപാൽജിയുടെ കാര്യം പറഞ്ഞപ്പം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് അദ്ദേഹത്തിനൊന്ന് കാണണം എന്നുള്ളത്. പണ്ട് പോലെയാണ് നമ്മളിങ്ങനെ ചിത്രഗീതം കാണുമ്പോഴും അതുപോലെ തന്നെ ആകാശവാണി കൂടെ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കേൾക്കുമ്പോഴും അദ്ദേഹത്തെ ഒന്ന് നേരിട്ട് കാണുന്ന ശരിക്കും ഒത്തിരി പ്രാവശ്യം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളങ്ങനെ ചിന്തിക്കാറില്ലല്ലോ കാണാൻ പറ്റുമെന്നുള്ള കാര്യം. ഗായകരെയൊക്കെ കാണാൻ പറ്റുന്ന കുറച്ച് റെയറാണ്. പിന്നീടാണല്ലോ ഗായകരെല്ലാം സ്റ്റേജിൽ വന്നു തുടങ്ങി, അവരും ഗാനമേളയ്ക്കൊക്കെ വന്നു തുടങ്ങി, പാടാൻ തുടങ്ങി. പണ്ട് നമുക്ക് അവരുടെ വോയിസ് മാത്രമേ ഉണ്ടാകും. ഇപ്പം അവർ സദസ്സുകളിലൊക്കെ വരുന്നുണ്ട്, അവരെയൊക്കെ ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് ശ്രീലങ്കൻ സുന്ദരി ഫിലിമിൻ്റെ ഡെബ്യൂ ഡയറക്ടറും അതുപോലെ സാംസ്കാരിക ഇതിൽ ഫിലിമിനും കൂടെ ഒരു അവാർഡ്, രണ്ട് അവാർഡ്സ് ഉണ്ടായിരുന്നു. അപ്പം അന്നിന് premnazeer awards അത് കിട്ടിയപ്പോഴത്തേക്ക് അത് ഞാനന്ന് അത് സ്വീകരിക്കാനായിട്ട് പോയിരുന്നു. അപ്പം അന്ന് ഒരു മെയിൻ ഗസ്റ്റ് G വേണുഗോപാൽജി ആയിരുന്നു. അപ്പോൾ ജി വേണുഗോപാൽജിയുടെ മകൻ അരവിന്ദ് വേണുഗോപാലിന് അന്ന് അവാർഡുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അത് കാണാനാണ് വന്നതെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ കാര്യം സദസ്സിലുണ്ടായിരുന്നില്ല, നമ്മുടെ കൂടെ ഓഡിയൻസായിട്ടാണ് ഇരുന്നിരുന്നത്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരായിട്ട് പോകുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ തന്നെ ഈ കയ്യിൽ ബാൻഡേജൊക്കെ ഇട്ടാണ് വേണുഗോപാൽജി ഇരിക്കുന്നത്. പക്ഷേ അദ്ദേഹം എണീറ്റ് നിന്നിട്ട് എല്ലാവരുടെ അടുത്തും സംസാരിച്ചിട്ട് കൂടെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യും. അങ്ങനെ ഞാൻ ഒരുപാട് പ്രാവശ്യം നോക്കി, ഏകദേശം 1.5 മണിക്കൂറോളം ഇരുന്നപ്പോഴൊക്കെ അദ്ദേഹം എല്ലാവരുടെ കൂടെ ഫോട്ടോസിന് വില്ലിങ്ങായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പം അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനും ഒന്ന് പോയി സംസാരിക്കണം. കാര്യം എനിക്ക് ഇപ്പം സെലിബ്രിറ്റിയെ കണ്ടു കഴിഞ്ഞാൽ പോയി സംസാരിക്കാൻ അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഇഷ്ടമല്ല. അപ്പം ഞാൻ പോകണോ വേണ്ടതെന്ന് ആലോചിച്ചിട്ട് വിചാരിച്ചു വേണുഗോപാൽജിയിൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു വേണുഗോപാൽജിയെ കാണണം എന്നുള്ളത്. അങ്ങനെ ഞാൻ അദ്ദേഹത്തിനോട് ചെന്നിട്ട് ഒരുവിധം ആളൊക്കെ പോയപ്പോഴത്തേക്കും ഞാനൊന്ന് ചെന്ന് എന്നിട്ട് ഞാനിങ്ങനെ കൃഷ്ണപ്രിയയാണ്, ഇങ്ങനെ ആ അവാർഡ് മേടിക്കുന്ന കണ്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഒരുപാട് ആഗ്രഹമായിരുന്നു കാണാനായിട്ട്, ഒരുപാട് ഒരുപാട് സന്തോഷം കണ്ടതിൽ. അപ്പോൾ എന്നോട് പറഞ്ഞു, ആ ശരി. എന്നിട്ട് പുള്ളി ഇങ്ങനെ എണീറ്റ് നിന്നിട്ട് അദ്ദേഹം എണീറ്റ് നിന്നതിന് ശേഷം ഫോട്ടോ എടുത്തോളൂ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ ഫോട്ടോ എടുക്കാനല്ല ഞാൻ വന്നത്, എനിക്കൊരു ഷേക്ക് ഹാൻഡ് മതി എന്ന് പറഞ്ഞു, എനിക്കൊന്ന് ആ കൈ തൊട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആളെനിക്ക് കൈ തന്നു ആ ഷേക്ക് ഹാൻഡ്. കാര്യം അത്രയും വലിയൊരു ഗായകൻ്റെ ഒരു അനുഗ്രഹം പോലെയാണ്. അനുഗ്രഹം അല്ലെങ്കിൽ അതൊരു എന്താണെന്ന് എനിക്കറിയില്ല, ഒരു ടച്ച് അത് തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം ഫീൽ ചെയ്തത്. കാര്യം ഇത്രയും വലിയൊരു ഗായകനെ അടുത്ത് കാണാനും സംസാരിക്കാനും നമുക്കൊന്നൊരു കൈ നൽകാനും ഒരു ഷേക്ക് ഹാൻഡ് കൈ ഒന്ന് കൊടുക്കാനും കഴിഞ്ഞപ്പം ഭയങ്കര ഒരു സന്തോഷം തോന്നി. നമ്മളെ ആഗ്രഹം സഫലമായി എന്നുള്ളതാണ്. കാര്യം കുഞ്ഞിലെ മുതൽ നമ്മൾ കേൾക്കുന്ന വോയിസാണ്. ഇതിപ്പം ഞാൻ പറയാൻ കാരണം ഒരു കാര്യം കൂടെ ഉണ്ട്. ഒരു വലിയൊരു ഭാഗ്യമാണ്. അതായത് വേണുഗോപാൽജിയുടെ മകൻ അരവിന്ദ് വേണുഗോപാൽ എൻ്റെ സെക്കൻഡ് മൂവി ആലിയിൽ സിങ് ചെയ്തു. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ, ഞാൻ മ്യൂസിക് ഡയറക്ടറും കൂടെ ആയിട്ട് സംസാരിക്കുകയായിരുന്നു. അപ്പം മ്യൂസിക് ശ്രദ്ധ പാർവതി മ്യൂസിക് ചെയ്തു. ശ്രദ്ധ എന്നോട് തന്നെ ആരെക്കൊണ്ട് പാടിപ്പിക്കും മാം എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ആരെക്കൊണ്ട് നമുക്ക് നല്ലൊരു സൂത്തിങ് വോയിസ് വേണം, കാര്യം റൊമാൻറ്റിക് ആണ്. അങ്ങനെയെന്നു ഞാൻ ചോദിച്ചാൽ അരവിന്ദിനെ കൊണ്ട് പാടിപ്പിച്ചാലോ, അരവിന്ദിനെ കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ യു ചേച്ചി മാം നല്ല ചോയ്സാണ്, നമുക്ക് നോക്കാം. അപ്പം ഞാൻ അങ്ങനെ അരവിന്ദിൻ്റെ നമ്പർ എടുത്ത് വിളിച്ചു. കാരണം ഞാനൊരു അവാർഡിന് പോയപ്പോഴത്തേക്കും വേറൊരു അവാർഡിന്, ഷോർട്ട് ഫിലിമിൻ്റെ അവാർഡിന് ഞാൻ പോയപ്പം അരവിന്ദിനെ അവിടെ കാണുകയുണ്ടായി. അപ്പം ഞാൻ ഇതുപോലെ പറഞ്ഞു, അരവിന്ദ് എനിക്ക് നമുക്ക് ഒരു ഫോട്ടോ എടുക്കാം, കാര്യം അന്ന് നമ്മളൊരു ഫംഗ്ഷനാണ് നിൽക്കുന്നത്, ഞങ്ങളെല്ലാം അവാർഡീസായിരുന്നു. അപ്പം വിന്നേഴ്സായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ഫോട്ടോ, അപ്പം ഞാനും ശരിക്കും അവർ നമുക്ക് അവിടെ ഒരു പ്ലേസ് ഇട്ടിട്ടുണ്ട് അവാർഡീസിന് ഫോട്ടോ എടുക്കാൻ. അപ്പം ഞങ്ങൾ പോയിട്ട് ഒരു ഫോട്ടോ എടുത്തു ഞാനന്ന് പോയിട്ട്. അങ്ങനെ ആ ഫോട്ടോ എടുത്ത് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു അരവിന്ദിൻ്റെ നെയിം. അന്ന് ഞാൻ പറഞ്ഞിങ്ങനെ, ഞാനൊരു എപ്പോഴെങ്കിലും ഞാൻ സോങ് എടുക്കുമ്പോൾ ഞാൻ പാടാൻ വിളിക്കാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ യൂഷ്വലി പ്രോമിസസൊക്കെ ഞാൻ കീപ്പ് ചെയ്യാറുണ്ട്. അങ്ങനെ അരവിന്ദനെ വിളിച്ചു. അരവിന്ദ് വന്ന് പാട്ട് കേട്ടിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പാട്ട് കേട്ടപ്പോൾ നല്ല പാട്ട് ചോദിച്ചു, ഞാൻ വന്ന് പാടിത്തരാമെന്ന് തന്നെ. അങ്ങനെ വന്ന് ഞങ്ങൾക്ക് വേണ്ടി പാടിത്തന്നു. അപ്പോൾ അങ്ങനെ വേണുഗോപാൽജിയെ കൊണ്ട് പാടിപ്പിക്കാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് അരവിന്ദനെ കൊണ്ട്, ഇത് രണ്ടും ഒന്ന് തന്നെ, വേറൊന്നുമല്ലല്ലോ, അച്ഛനും മകനും ഒക്കെ ഏകദേശം ഒന്ന് തന്നെയാണ്, ഒരേ സൗണ്ടൊക്കെ ഒരുപോലെ തന്നെയാണ്. നല്ല തമിഴ് സോങ് ആയിരുന്നു, തമിഴ് ഡിക്ഷനോടെ നല്ലതായിട്ട് പാടുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പം വേണുഗോപാൽജിയുടെ ഈ സോങ്ങിൻ്റെ കാര്യം വന്നപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം കേൾക്കുമായിരുന്നു, താനേ പൂവിട്ട മോഹം. ഈ സോങ് കേട്ടപ്പോഴാണ് ഓർത്ത് ചരണത്തിലാണ് ഈ ചെരാത് എന്താന്ന് എന്നുള്ളത് ചിലപ്പോൾ എത്ര പേർക്ക് അറിയാമെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇതൊരു ചോദ്യമായിട്ട് ഇപ്രാവശ്യം എടുക്കാം. അപ്പോഴാണ് ഞാൻ ഓർത്തത് അരവിന്ദിന്റെ കാര്യവും അരവിന്ദ് ഞാൻ നമ്മുടെ സോങ് പാടുകയൊക്കെ ചെയ്ത കാര്യം ഞാൻ ഓർത്തത്. അപ്പോൾ ഇനി ഇത് സോങ്ങൊക്കെ റിലീസാകുമ്പോഴത്തേക്കും നിങ്ങൾക്കത് കേൾക്കാം. ബ്യൂട്ടിഫുള്ളായിട്ട് സിങ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ കണ്ടുപിടിച്ച് കൊണ്ടുവരേണ്ടത് ഓർമ്മ ചിരാതുകളെല്ലാം എന്നുള്ളതിൽ എന്താണ് ചെരാത്. Okay, bye bye.
Krishna's Colloquy. Let's talk, let's chat, and let's enjoy.